പുതിയ ബ്രാൻഡഡ് ഷോളൊക്കെ എത്തിയാ?
യെസ്, അടിപൊളിയാണ്. ആ ഹായ് കസ്റ്റമർ, നൂറാലെ നല്ല അടിപൊളി കുറച്ച് ജോർജറ്റ് ഷോൾ വന്നിട്ടുണ്ട്. ദേ, പെട്ടി ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, പെട്ടി പൊട്ടിച്ചുകൊണ്ടിരിക്കുക. എന്താ വെറൈറ്റീസ് നോക്കണ്ടേ, കാണിച്ച ഒറ്റ കളർ നല്ല പ്ലെയിനായിട്ട് വരുന്നിട്ടുള്ള ഐറ്റംസുകളാണ്.
വെറൈറ്റി ഹാങ്ങറാണല്ലോ.
അതെ, ആ എല്ലാവർക്കും അതെ. പേരെന്താ നോക്കി? നൂറ. ഓക്കെ, അപ്പോൾ എല്ലാ കസ്റ്റമർക്കും ഷോള്, നമ്മളെ ഹിജാബ്, നൂറയുടെ വെറൈറ്റി ഹിജാബ്സ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഹിജാബ്സ് പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമർക്കും കൗണ്ടറിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു HANGER ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. നൂറയുടെ HANGER ഫ്രീ ആയിട്ട് കിട്ടും.
വിത്ത് ഹാങ്ങറാണ്, ഷോൾ വിത്ത് ഹാങ്ങർ.
വിത്ത് ഹാങ്കർ. അതെ അതെ. ഇനി ഷോള് ഒരാഴ്ചയ്ക്ക് നിങ്ങൾ ഷോള് ഏത് ഷോള് പർച്ചേസ് കഴിഞ്ഞാൽ നിങ്ങളൊരു HANGER ബില്ലിംഗ് കൗണ്ടറിൽ വരുമ്പോൾ ചോദിക്കണം കേട്ടോ. അവരറിഞ്ഞിട്ടില്ല ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. അതുകൊണ്ട് ചിലപ്പോൾ അവർ ചിലപ്പോൾ തരത്തില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പേയ്മെൻറ്റ് ചെയ്തിട്ട് ക്യാഷ് കൊണ്ട് ചോദിക്കണമെങ്കിൽ ഒരു ഹാങ്കറിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഷോൾ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തരും. നൂറാര നല്ല അടിപൊളി ഹെവി ജോർജറ്റ് കണ്ട ഹെവി മലേഷ്യൻ ഐറ്റംസാണ്, വെറൈറ്റിയാണ്. കുറേ കളറുണ്ട്, ഒരു 100-350 കളറോളം വന്നിട്ടുണ്ട്. ഒക്കെ വെറൈറ്റി. ഞാൻ അങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് ഇത് കേട്ടോ. ഇതിനിടയ്ക്ക് ഇങ്ങനെ എല്ലാം സെറ്റാക്കി. കളർ ചാർട്ട് ഉണ്ടോ? കളർ ചാർട്ട് ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇഷ്ടംമാതിരി കളറുണ്ട്, 300 സംതിങ് കളറോളം ഉണ്ട്. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ എന്താ ആലോചിച്ച് നോക്കിയത് കണ്ട, ഫുള്ള് നമ്മളെ വെറൈറ്റീസ് ഐറ്റംസുകളാണ്.
പ്ലെയിൻ ഷോൾ എത്ര വന്നാലും തികയത്തില്ല.
ആ എത്ര വന്നാൽ അത് ഓരോന്നോരോ വെറൈറ്റീസ് നമ്മൾ കണ്ടെത്തിക്കൊണ്ടിരിക്കും. അതായത് ഫുള്ള് കണ്ട, ഞാൻ വെറുതെ പറയുന്നത് നോക്ക്, ഫുള്ള് ബണ്ടലിങ്ങനെ വന്നിങ്ങനെ രണ്ട് കാർട്ടൂൺ എന്നിപ്പോൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളെ കൈകളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ രണ്ടെണ്ണം കൊണ്ടുവരാം, ബാക്കി ഇപ്പുറത്ത് കിടപ്പുണ്ട് കത്തിക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ ഐറ്റംസ്, കളറുകൾ നോക്കിയേ, കളർ ചാർട്ടുകൾ. അപ്പോൾ ഇതും നല്ലൊരു അടിപൊളി കുറേ ഐറ്റംസുകളാണ് എത്തിയിരിക്കുന്നത്. എല്ലാ ജോർജ് അതാണ്ടോ സെറ്റായിക്കൊണ്ടിരിക്കുക. ഇത് നോക്ക്, ഓരോ ഐറ്റംസുകൾ നമ്മളിങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുക. കളറ് അതാ എടുത്ത് പറഞ്ഞാൽ 300 സംതിങ്ങോളം കളറുകളുണ്ട്. അപ്പോൾ നമ്മളെ രണ്ട് സ്റ്റോറിലും അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മൾ കണ്ടെത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർ ഷോപ്പിലേക്ക് തന്നെ വരിക. കാരണം കളറുകളൊക്കെ ഒരുപാട് നോക്കി നോക്കി നോക്കിയെടുക്കാം. കണ്ടില്ലേ, ഇഷ്ടമാതിരി നോക്കി നോക്കി നിങ്ങൾക്ക് കളറുകൾ നോക്കി നോക്കി തന്നെ എടുക്കാം. ഒരുപാട് കളറുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ ഷോളിൻ്റെ ഐറ്റംസുകൾ പിന്നാലെ ഒരുപാട് വരാനുണ്ട്. അപ്പോൾ 2-3 വീഡിയോയ്ക്ക് ശേഷം ഞാൻ ഷോളിൻ്റെ കാണിച്ചത്, കാരണം എല്ലാം എത്തിച്ചേർന്നിട്ടില്ല. കുറച്ച് ഇപ്പോൾ അത്യാവശ്യമായിട്ട് ഇത് മാത്രമേ നമുക്ക് എത്തിച്ചേർന്നിട്ടുള്ളൂ. അതാണ് പറഞ്ഞത് HANGER നിങ്ങൾ ചോദിച്ചു വേണ്ട, വന്നിട്ട് പറയണേ നൂറയുടെ HANGER ഒരെണ്ണം തരണേന്ന് പറയണേ. അപ്പോൾ തീർച്ചയായിട്ടും തരാം. നിങ്ങൾ എത്ര ഷാൾ എടുക്കണം അത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ പറക്കി പറക്കി തരും. അപ്പം എന്താ പറയുക, അപ്പോൾ ഇതിനൊക്കെ ഓരോ വെറൈറ്റീസുകൾ നമ്മളിങ്ങനെ ഓരോ ദിവസങ്ങൾ കൊണ്ടുവരും. നിങ്ങൾക്ക് എന്ത് കാണണം അല്ലെങ്കിൽ എന്ത് ആവശ്യമുണ്ട് നിങ്ങൾ നമ്മൾക്ക് അതിലേക്കൊരു മെസ്സേജ്, ഒരു കമൻറ്റ് ഇട്ടിരുന്നാൽ മതി. തീർച്ചയായിട്ടും നമ്മൾ ഓരോ ഐറ്റംസുകൾ കൊണ്ടുവരും. അപ്പോൾ ഗൗണ്, ഫ്ലോർ ലെങ്ത് ഗൗൺ കാണണം, അതും പാർട്ടി വെറൈറ്റി നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള കാണണമെന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മളെ കൊണ്ടുവന്നിട്ടുണ്ട്. 1000 രൂപ മുതൽ 1190 മുതൽ 1990 വരെയുള്ള ഐറ്റംസ് ഉണ്ട്. അത് പല ഐറ്റംസ് നമ്മൾ ഇന്നലെ കാണിച്ചായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഷോൾ, ഹിജാബിൻ്റെ ഒറ്റ കളർ ഷോൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ഹെവി ജോർജറ്റ് ഐറ്റംസാണ്. അതേ കണക്ക് തന്നെ ഇതിൻ്റെ റേറ്റ് കുറഞ്ഞിട്ടുള്ള നമ്മളെ ഇന്ത്യൻ ഷോൾ ഹിജാബ്സും മലേഷ്യൻ ഹിജാബ്സും സെറ ഹിജാബ്സും എല്ലാം നമ്മളായിട്ട് സ്റ്റോക്കുണ്ട്. അപ്പം ഇതിപ്പോൾ ഇന്ന് എത്തിയത് കൊണ്ട് ഇത് കാണിച്ചാണ്. ഇതിൻ്റെ ഒരുപാട് ഐറ്റംസുകൾ പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ 2-3 ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോകളിലൊക്കെ അത് കാണിച്ചു തരാം. അപ്പം
ഓഫർ ഷാളും വന്നിട്ടുണ്ടല്ലോ.
ഓഫർ ഷോൾ വന്നിട്ടുണ്ട് 5, ഇതാണത്തെ 5 ഷോൾ. ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒരു ഐറ്റം കാണിച്ചു തരാം. കമാൺ, എന്താ ഇത് കഴിഞ്ഞ് ഫുള്ള് കഴിഞ്ഞ് അതിൻ്റെ സ്റ്റോക്ക് എത്തിക്കൊണ്ട് ഇതാ കെട്ട് കെട്ട് കണക്കിന് സാധനങ്ങൾ വന്നിട്ടുണ്ട്.
എല്ലാം കഴിഞ്ഞിരിക്കുവായിരുന്നു. ഫില്ല് ചെയ്തോണ്ടിരിക്കും.
അപ്പോൾ നമ്മൾ സെറ്റാക്കിയാണ്, ഫുള്ള് കഴിഞ്ഞതാണ് കേട്ടോ. അതുകൊണ്ട് അത് കാണിക്കാതെ അപ്പോൾ ചോദിച്ചുകൊണ്ട് കാണിച്ചെന്നുള്ളത്. എല്ലാം 5 ഷാള് 500 രൂപയാണ്.
എല്ലാം നമ്മൾ ഫില്ല് ചെയ്തോണ്ടിരിക്കും.
ഇഷ്ടമുള്ള 5 കളറിങ്ങൊക്കെ എടുക്കാം. 5 ഷോളിന് 500 രൂപയേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ റേറ്റ് കമ്മിയായിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. 2 മീറ്റർ സോറി, അത് ഇത് 2 മീറ്ററാണ്, മറ്റത് 1.80 ഉള്ളൂ. അത് ജോർജറ്റല്ല, എല്ലാവരും ജോർജറ്റാന്ന് പറയും, പക്ഷേ ജോർജറ്റല്ല, ഷിഫോണാണ്. അതിന് ഒരു പീസിന് 50 രൂപയേ ഉള്ളൂ. അപ്പം അതിൻ്റെ സ്റ്റോക്ക് നമ്മൾ കൊണ്ടുവന്ന് കഴിഞ്ഞാണ് ഇപ്പോൾ പിറകാലെ വരുന്നുണ്ട്, ഇഷ്ടമാതിരി വരുന്നുണ്ട്. കളർ സെറ്റായിട്ടേ വരുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഡിലേ ആവുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത് ഫുള്ള് ഷോള് കണ്ട, ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ മൊത്തം കൊണ്ട് കെട്ടുപിടിച്ച് ഇങ്ങനെ തള്ളിയിട്ടിരിക്കുക. അപ്പോൾ ഇതൊക്കെ സെറ്റാവണം, ഇത് രാത്രി വേണം ഒന്ന് സെറ്റാക്കാൻ. ഇൻഷാ അല്ലാ ഇതൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടേ പോകത്തുള്ളൂ. അപ്പം ഇത് കണക്ക് ഓരോ വെറൈറ്റീസുകൾ വന്നുകൊണ്ടിരിക്കും. അപ്പം നല്ലൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നാളെ വീണ്ടും കാത്തിരിക്കുക. നിങ്ങൾക്ക് വിലയേറിയ കമൻറ്റുകൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക കേട്ടോ. എന്തൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും കൊണ്ടുവരും. പിന്നെ ഇന്നലത്തെ ആൾ പറയുന്നുണ്ട്, ഒന്ന് രണ്ട് പറയുന്നുണ്ട് വീണ്ടും 390-ൻ്റെ അബായ കൊണ്ടുവരണമെന്ന്. ഇൻഷാ അല്ലാ അതും അതിൻ്റെ പണിപ്പുര കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെറൈറ്റി അതും എന്താ പറയുക, നമ്മളെ ഇതിൻ്റെ നല്ല അടിപൊളി തുർക്കി മെറ്റീരിയൽ കൊണ്ടുവരും. തുർക്കി മെറ്റീരിയൽ 300, അതേ ഗൾഫ് മെറ്റീരിയൽ 390 രൂപയ്ക്ക് അവായ നിങ്ങൾക്ക് തന്നിരിക്കും. 2 ദിവസം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യും. ഇങ്ങനെ ഒരേ വെറൈറ്റീസുകൾ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, 2 ദിവസം മുമ്പുള്ള വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, പർച്ചേസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എവിടെയൊക്കെ പോയി എന്തൊക്കെ സാധനങ്ങൾ എടുക്കാൻ പറ്റും ഒക്കെ പർച്ചേസ് കഴിഞ്ഞിട്ടുണ്ട്. മൊത്തം വന്നുകൊണ്ടിരിക്കുക. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ റേറ്റിനുള്ള സാധനങ്ങളും തരും. നിങ്ങൾ എന്ത് ചോദിച്ചാലും ആ റേറ്റിനുള്ള സാധനങ്ങൾ മൊത്തം നമ്മൾ തന്നിരിക്കും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. നിങ്ങളെ സുഹൃത്തിന് ബന്ധുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങൾ പറച്ചിലേ ഉള്ളൂ, നിങ്ങളാരും ഷെയർ ചെയ്യുന്നില്ല. ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവരുകൂടി ഈ ഓഫർ കാര്യങ്ങളൊക്കെ അവർക്കൂടെ ഉപകാരപ്പെടട്ടെ, അവർക്കൂടെ കിട്ടിക്കോട്ടെ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ഓക്കെ.